ഈ കുട്ടികളുടെ ഇടയിൽ ഉള്ള കലഹവും കാര്യങ്ങളും കൂടിക്കൂടി വരുന്നത് നമ്മൾ സാധാരണ വളർത്തു ദോഷമെന്ന് പറയും. അരുതട്ട, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞ മോനെ അത് വളരെ മോശമായ വാക്കാണ്, മേലിൽ ആവർത്തിക്കരുതട്ടാന്ന് അവരെ പറഞ്ഞുപദേശിക്കാനോ പറഞ്ഞു കൊടുക്കാനോ മാതാപിതാക്കൾക്ക് നേരമില്ല. കളിക്കാൻ മേടിച്ചു കൊടുക്കുന്ന കളിക്കോപ്പുകൾ വരെയും കുട്ടിയുടെ സ്വഭാവം മാറ്റുന്നുണ്ടെന്നുള്ളതാണ്. അച്ഛനും അമ്മക്കും വേണ്ടി ജോലിക്ക് പോകണത്, അച്ഛനും അമ്മക്കും വേണ്ടി ഇതാവണത്, ഇതല്ല വേണ്ടത്. അപ്പം നമ്മുടെ കുട്ടികളെ നമ്മളെ ഈ ചെറുപ്പത്തിലെ ചിട്ടിയോടുകൂടി വളർത്തി സ്നേഹം, ആവശ്യമുള്ള സ്നേഹം കൊടുക്കുന്ന കുട്ടികൾക്ക് ഒരപകടവും ഉണ്ടാവില്ല. എൻ്റെ അമ്മ ഒരു ഓറഞ്ച് എടുത്തപ്പോൾ മോനെ അന്യൻ്റെ മുതൽ ഇങ്ങനെ മോഷ്ടിക്കരുതെന്നൊരു പാഠം എന്നെ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ പതനത്തിലെത്തൂലായിരുന്നു.
നമസ്കാരം സ്വാമി.
നമസ്കാരം.
നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ കലഹമെന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ എടുത്തുള്ള ആ ഒരു കലഹത്തിൻ്റെ തീവ്രത വലുതായിട്ട് കൂടി വരുന്നൊരു സാഹചര്യമാണ്. വയലൻസ് എന്ന് പറയുന്നത് സാധാരണ കുടുംബങ്ങൾ മുതിർന്നവരുടെ ഇടയിലാണെങ്കിൽ ഇപ്പോൾ കുട്ടികളുടെ ഇടയിലാണ് ആ ഒരു കലഹം രൂപപ്പെടുന്നത്. പുരാണ കഥകൾ എടുത്ത് നോക്കുകയാണെങ്കിലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കലഹങ്ങളൊക്കെ പല കഥകളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ സ്വാമി കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞില്ലേ, ഈ കഥകൾക്കുള്ളിൽ കുറേയധികം പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു കാര്യം ശരിക്കും ആ കഥകളിലൂടെ തന്നെ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഈ കാലഘട്ടത്തിലൊന്നും നമുക്ക് താരതമ്യം ചെയ്താൽ ഇപ്പോൾ രൂപപ്പെടുന്ന പല കലഹങ്ങൾക്കും ഒരു സൊല്യൂഷൻ എന്തായിരിക്കും?
നമസ്തേ. ഈ കുട്ടികളുടെ ഇടയിൽ ഉള്ള കലഹവും കാര്യങ്ങളും കൂടിക്കൂടി വരുന്നത് നമ്മൾ സാധാരണ വളർത്തു ദോഷമെന്ന് പറയും. മാതാപിതാക്കളുടെ അമ്മയുടെ മുലപ്പാലിലൂടെയാണ് കുട്ടിക്ക് ഈ ലോകത്തിൽ കുറേ കാര്യങ്ങൾ അമ്മ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ അമ്മിഞ്ഞപ്പാൽ കൊടുത്ത് തൊട്ടിലിട്ട് ആട്ടുമ്പോൾ ഓരോ പാട്ടുകളിലൂടെയും ഒക്കെ കേട്ട് കേട്ട് കുഞ്ഞുറങ്ങി കുറച്ചും കൂടി കഴിഞ്ഞാൽ കൊച്ചിന് ആഹാരം കൊടുക്കുമ്പോൾ നല്ല നല്ല കഥകൾ പറഞ്ഞു കൊടുക്കുകയും അതെല്ലാം കേട്ട് ആഹാരം കഴിക്കും. ഈ ആഹാരത്തിലൂടെ സത്വഗുണപ്രധാനമായ കഥകൾ ചെല്ലുമ്പോൾ കുട്ടികൾക്ക് അതിൻ്റെ മാനസിക വലിപ്പത്തിനനുസരിച്ച് കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും. മാതാവ് വളരെയധികം 100% ഒരു കുഞ്ഞിനെ വളർത്തുന്നതിൽ വളരെ ചിട്ടയും ശ്രദ്ധയും വേണം. പിതാവിനിത് നടക്കണ കാര്യമല്ല. ജോലിക്ക് പോയി വരുമ്പോൾ വേണ്ട സ്നേഹവും കാര്യവും അയാൾക്ക് വേണ്ട ട്യൂഷനും വസ്ത്രവും പണം ഉണ്ടാക്കി കൊടുക്കുന്നൊരു ചടങ്ങാണല്ലോ. ഇപ്പം ഭാര്യയും ഭർത്താവും ജോലിയായപ്പോഴുള്ള അവസ്ഥ എന്ന് വെച്ചാൽ കുട്ടിയെ സംരക്ഷിക്കാൻ ആളില്ല.
ആ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കുറവാണോ?
ഒരു കുറവ് വളരെ കൂടുതൽ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് സ്നേഹം എന്താണെന്ന് കുടുംബത്തിൽ നിന്ന് കിട്ടുന്നില്ല. മാതാപിതാക്കൾ ഒരാൾ കളക്ടറാണെങ്കിൽ വേറെ ആൾ ഇന്നാണെന്നും പറഞ്ഞ് ജോലിക്ക് അങ്ങോട്ട് പോകും. പിന്നെ കുഞ്ഞിനെ നോക്കാനായിട്ട് സെർവൻസാണ് പിന്നെ ഉള്ളത്. അല്ലെങ്കിൽ പണ്ട് മുത്തശ്ശിമാരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ അണുകുടുംബമല്ലേ. അങ്ങനെ വരുമ്പോൾ അവിടെ ആ മുത്തച്ഛനും മുത്തിയനൊന്നും വേണ്ട, അവിടെ സർവൻറ്റ് വന്നിട്ട് ഈ കുട്ടിയെ വളർത്തുന്നതൊക്കെ സർവൻ്റാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ വേലക്കാരത്തിയുടെ ഒരു സ്വഭാവമായിരിക്കും ഒരു പരിധി വരെ കുട്ടിക്ക് കിട്ടുന്നത്.
ഉം.
അതിന് ഒരുപാട് എക്സാമ്പിൾ പറയാറുണ്ട്, പേരെടുത്ത് പറയാൻ പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
വലിയൊരു തിരക്കഥാകൃത്തും സംവിധാനമായിട്ട് ഒരാളുടെ കുട്ടി, ഞാനൊരു ദിവസം ഒരു ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ കൂട്ടുകാരെ വളരെ മോശമായിട്ട് സംസാരിക്കും. വലിയ കാറും ബംഗ്ലാവുള്ള വീട്ടിലെ കുട്ടിയാണ്. അന്വേഷിച്ചപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഈ കൊച്ചിനെ നോക്കാൻ നേരമില്ല. അവിടെ സർവൻ്റ് എന്ന് പറഞ്ഞാൽ താഴേക്കിടയിലുള്ളൊരു കുട്ടിയാണ് പോയി ഇവളെ വളർത്തണതും കൊണ്ടുവരുന്നതും. കുറച്ച് അവരുടെ സംസ്കാരമാണ് ആ കുട്ടി പറയുന്നത്. താഴേക്കടയിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും അധപ്പതിച്ച കാര്യമായിട്ടല്ല പറയണത്, ഓരോരുത്തർക്കും ഓരോ കൾച്ചറുണ്ടല്ലോ, അത് ആ കുട്ടിക്ക് കിട്ടും.
ഉം.
വളർത്തുദോഷമെന്ന് പറയും നമ്മൾ കാരണന്മാർ.
ഉം.
അത് അവൻ്റെ വളർത്തുദോഷമാണ്. പറയാൻ പറ്റാത്ത വാക്കുകളൊക്കെ കുട്ടികൾ പറയുന്നത്. പക്ഷെ മോനെ അത് അരുതട്ട, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞ മോനെ അത് വളരെ മോശമായ വാക്കാണ്, മേലിൽ ആവർത്തിക്കരുതട്ടാന്ന് അവരെ പറഞ്ഞുപദേശിക്കാനോ പറഞ്ഞു കൊടുക്കാനോ മാതാപിതാക്കൾക്ക് നേരമില്ല. ഇതൊരു പരിധി വരെ സത്യമാണ്.
ഉം.
പിന്നെ ഇന്നത്തെ കാര്യം മുഴുവൻ മൊബൈലിലേക്കാണ് കുട്ടികൾ പോണത്. ഇവരെ കിട്ടാണ്ടാകുമ്പോൾ മൊബൈലിലാണ് അവൻ്റെ സ്നേഹം കിട്ടാൻ നോക്കണം. കുഞ്ഞുനാളിലെ ചിന്ന ചിന്ന കാർട്ടൂണും കൊണ്ടാണ് തുടങ്ങുന്നത്. ആ കാർട്ടൂണിൽ കാണുന്നതും വലിയ വലിയ ആളുകളുടെ സൗണ്ടാണ് നമ്മൾ അവനെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അവിടെയും ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഒരു 10-12 വയസ്സായ മുഴുവൻ കൊച്ചു കുട്ടികൾ കാർട്ടൂണിലൂടെയും ടിഷ്യും ഈ വെടിവെപ്പും ബഹളമുള്ള സീരിയലും സിനിമകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കളിക്കാൻ മേടിച്ചു കൊടുക്കുന്ന കളിക്കോപ്പുകൾ വരെയും കുട്ടിയുടെ സ്വഭാവം മാറ്റുന്നുണ്ടെന്നുള്ളതാണ്.
ഉം.
പഴയ കാലത്തൊരു ആൺകുട്ടിക്ക് ഒരു പാവ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മേടിക്കുമെങ്കിൽ ഇന്നിപ്പോൾ തോക്കും മെഷീൻ ഗണ്ണും കളിക്കോപ്പായിട്ട് കൊടുക്കുകയും ഇതിപ്പം പഠിച്ച് പഠിച്ച് വലുതാവുമ്പോൾ വലിയ മെഷീൻ ഗണ്ണ് മേടിച്ച് എങ്ങനെ പ്രാക്ടീസ് ചെയ്യുമെന്നാണ് അവൻ ആലോചിക്കണത്.
ഉം.
അപ്പോൾ അവൻ്റെ കളിക്കാൻ കൊടുക്കണ ഉപകരണം പോലും ആ കുട്ടിയുടെ മാനസിക തലങ്ങളിൽ വലിയ അപകടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിപ്പുണ്ട്.
ഉം.
ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ മാതാപിതാക്കൾ തോക്കും മെഷീൻ ഗണ്ണും ഒക്കെ കളിക്കോപ്പുകൾ അപകടമില്ലാത്തത് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ആലോചിക്കണം, ഇത് വലുതായ ഇവൻ ഇതിൻ്റെ വലുത് വാങ്ങിച്ച് ആരെങ്കിലും കൊല്ലൂലേന്ന്. ഇത് ചിന്തിക്കാൻ മാതാപിതാക്കൾക്ക് നേരമില്ല. അവരുടെ തൽക്കാല സുഖമാണ്. പിന്നെ കുട്ടികൾക്കൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ചില കുട്ടികളങ്ങോട്ട് കരയും, കരയുമ്പോൾ അവൻ്റെ കരച്ചിൽ അവനാവശ്യമുള്ളത് വാങ്ങിച്ചു കൊടുക്കും. ഞാൻ പറയണത് എന്താ വെച്ചാൽ, കരയണ ഒരു കൊച്ചു കുട്ടിയാണ് നിർബന്ധിച്ച് കരഞ്ഞു തുടങ്ങി അവൻ കരയട്ടെ എന്ന് വിചാരിക്കണം, മേടിച്ചു കൊടുക്കരുത്.
ഉം.
അപ്പോൾ അവനെ കരച്ചിൽ നിർത്തുവാൻ, ഇത് കരഞ്ഞാലും ഇവരുടെ നിന്നൊന്നും കിട്ടൂലെന്ന്. ഒരു 10 പ്രാവശ്യം കരഞ്ഞാലും ഇവൻ്റെ നിന്ന് കിട്ടാണ്ടാകുമ്പോൾ ആ കരച്ചിലോടി അവൻ കാര്യം പറയും, അതോടുകൂടി നിർത്തും.
അവർ നിർത്തും. ഉം.
പല മാതാപിതാക്കളും എൻ്റെ കുഞ്ഞ് കരഞ്ഞിട്ട് ഞാൻ പിന്നെ നിർബന്ധിച്ചപ്പോൾ മേടിച്ചു കൊടുത്താണെന്ന് പറയും. ഇവരുടെ മറുപടി ഇതാണ്. ഞാൻ പലരോട് ചോദിക്കുമ്പോൾ പറയണതിനാണ്, കുട്ടി കരയട്ടെ എന്ന്.
ഉം.
കരയുമ്പോൾ അതിന് മേടിച്ചു കൊടുക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടില്ല കുഞ്ഞ് കരയണത്.
അതെ.
അപ്പോൾ ആ കരച്ചിൽ നമ്മൾ ഒരു 5-6 പ്രാവശ്യം ആ കരച്ചിൽ കരഞ്ഞ് അവൻ കരഞ്ഞോടെ നിർത്തിക്കോളും. നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കാതിരുന്നാൽ പിന്നെ അവൻ ആ കരച്ചിൽ സൂത്രം അവൻ നിർത്തും.
ഉം.
നമ്മളാണത് ചിന്തിക്കേണ്ടത്, നമ്മൾ കുഞ്ഞെങ്ങനെ ആവണം.
പിന്നെ എല്ലാവർക്കും ഉള്ളൊരു കുഴപ്പമാണ് ഇപ്പോൾ ഡോക്ടറും എഞ്ചിനീയറാവണം എൻ്റെ മക്കൾ മുഴുവൻ. വേറെ അവർക്കൊന്നും കേരളത്തിൽ കാണിച്ചു കൊടുക്കാൻ മാർഗങ്ങളുള്ളൂ.
അപ്പൊ അവരുടേതായിട്ടുള്ള സ്വപ്നങ്ങൾക്ക് നമ്മളൊരു വിലങ്ങുതടി ആവുന്നതും ഒരു പ്രശ്നമാണ്.
ഒരു പ്രശ്നമാണ്.
ഉം.
കുട്ടികൾക്ക് പല വാസനകളുണ്ടാവും. ചിലർക്ക് ഡോക്ടറാവില്ല, ചിത്രം വരക്കാനായിരിക്കും ഇഷ്ടം, അതല്ലെങ്കിൽ അവൻ ഫുട്ബോൾ കളിക്കാനായിരിക്കും, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാനായിരിക്കും.
ഉം.
അവൻ്റെ ചെറുപ്പത്തിലുള്ള ആ മൈൻഡ് മനസ്സിലാക്കി അവനെ ആ വഴിക്ക് തിരിച്ചുവിടാൻ മാതാപിതാക്കൾ തയ്യാറാകണം. അല്ലാതെ എന്നെ പോലെ അവൻ ഡോക്ടറാവണം, അല്ലെങ്കിൽ എൻ്റെ ചേട്ടനെ പോലെ അവൻ പോലീസ് ഇൻസ്പെക്ടർ ആവണം, IG ആവണം, ഈ രീതിയിൽ മാതാപിതാക്കൾ നിർബന്ധം വരുമ്പോൾ കുട്ടി മാനസികമായി തകർന്നു പോകും. അവൻ്റെ മനസ്സിലുള്ള സങ്കല്പങ്ങളൊക്കെ തകർന്നു പോകും. അച്ഛനും അമ്മക്കും വേണ്ടി ജോലിക്ക് പോകണത്, അച്ഛനും അമ്മക്കും വേണ്ടി ഇതാവണത്, ഇതല്ല വേണ്ടത്.
ഉം.
കുട്ടികളുടെ സൈക്കോളജിക്കലായിട്ട് എന്താണ് അവൻ്റെ ആഗ്രഹം, അത് നമ്മൾ മാർക്സ് കൊടുത്ത് അവൻ്റെ സ്നേഹം സമ്പാദിക്കാൻ നോക്കണതാണ് പലർക്കും
അവരവർക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രാപ്തിപ്പെടുത്തണം നമ്മള്.
പ്രാപ്തിപ്പെടുത്തണം. അതാണ് ഏറ്റവും വലിയ ഉത്തമം.
ഉം. ഉം.
ഇപ്പോൾ സ്വാമി ഈ ധർമ്മരഥയാത്രയിൽ ചിദാനന്ദപുരി സ്വാമി പറഞ്ഞ് 4 കുട്ടികളെങ്കിലും വേണം. ഞാൻ ഇന്നാൾ പറഞ്ഞാണ് ഒരു എപ്പിസോഡിൽ.
ആ.
കാരണം മാതാപിതാക്കളെ സംരക്ഷിക്കാൻ വേണം, സമൂഹത്തെ രക്ഷപ്പെടുത്താൻ വേണം. ഒരാളെ നിങ്ങൾ ഞങ്ങൾ ഇങ്ങോട്ട് ഇതാ സന്യസിക്കാനല്ല, കുറച്ച് ആത്മീയമായ ബോധങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് സമൂഹത്തിലേക്ക് അവനെ വിട്ടു കഴിഞ്ഞാൽ ആ സമൂഹ നന്മക്ക് വേണ്ടി ഒരാൾ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ കുറേ കാര്യങ്ങൾ ഭാരതത്തിൻ്റെ സനാതന ധർമ്മം എന്താണെന്ന് ഇന്ന് 100 ആരെ ചോദിക്കാൻ 10 പേർക്ക് പോലും അറിയാൻ പാടില്ല. വെറുതെ പറയും വേദങ്ങൾ അങ്ങനെയാണ് ഇതാണെന്ന്. അമ്മമാരോട് ചോദിച്ചാൽ രാമായണവും ഭാഗവതവും മാത്രം പറയും, ബാക്കി വേദങ്ങളൊന്നും പഠിക്കാൻ അവർക്ക് നേരമില്ല.
ഉം.
അപ്പോൾ നമ്മുടെ കുട്ടികളെ നമ്മളെ ഈ ചെറുപ്പത്തിലെ ചിട്ടിയോടുകൂടി വളർത്തി സ്നേഹം, ആവശ്യമുള്ള സ്നേഹം കൊടുക്കുന്ന കുട്ടികൾക്ക് ഒരപകടവും ഉണ്ടാവില്ല.
ഉം. ഉം.
അവരെ അമിതമായി ലാളിച്ച് അവർക്ക് വേണ്ട അവർ ചോദിക്കുന്നത് മുഴുവൻ വാങ്ങിച്ചു കൊടുത്ത് സ്നേഹം നഷ്ടപ്പെടുത്താതിരുന്ന് കണ്ണേ മുത്തേ നിനക്ക് എന്താ വേണ്ടത് ഒക്കെ അച്ഛനമ്മയും തരും.
ഉം.
ഇത് ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കൽ മാത്രം മക്കളെ വളർത്തലായില്ല. വേണ്ടത് വേണ്ട രീതിയിൽ ചെയ്യാനും യഥാസമയത്തൊരു കുട്ടിയെ ചെയ്യാൻ പലർക്കും തടസ്സങ്ങൾ പലതുമുണ്ട്.
അതെ.
ചിലത് ഒരു കുട്ടിയായിരിക്കും, അവൻ പറയണ മുഴുവനും അങ്ങോട്ട് സാധിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അവൻ അവസാന അപകടത്തിലാവും.
ഉം.
കൊലക്കുത്ത് കേസിന് പ്രതിയായ ഒരാൾ അവസാനം നിനക്ക് എന്താ ആഗ്രഹമെന്ന് ചോദിച്ചു. എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് അവസാനമായിട്ട് കാണണമെന്ന് പറഞ്ഞു.
ഉം.
അമ്മയെ കണ്ട ഉടനെ ഇവൻ ആയുധം എടുത്ത് അമ്മനെ കൊല്ലാനാണ് പോണത്.
ഉം.
എന്താണെന്ന് ചോദിച്ചു. അല്ല, എൻ്റെ അമ്മ തോളത്ത് കയറ്റി കൊണ്ടുനടക്കണ സമയത്തേ ഭഗവാൻ പറഞ്ഞ കഥയിലെ ഒരു കഥയാണ്, ഞാനൊരു കൊട്ടയിൽ നിന്ന് ഒരു ഓറഞ്ച് വിൽപ്പനക്കാരൻ്റെ ഓറഞ്ച് എടുത്ത്, ഇതെവിടെ നിന്നാടാ?
ഉം.
ഞാൻ ആ കൊട്ടയിൽ നിന്ന് എടുത്ത്. ആ നീ മിടുക്കനാണ് കേട്ടാ. അപ്പം ആ ഓറഞ്ച് ഞാൻ എടുത്തപ്പോൾ മോനെ അത് തെറ്റാണെന്ന് പറയാൻ അമ്മ അന്ന് തയ്യാറായിരുന്നെങ്കിൽ ഞാൻ പിന്നീട് വലിയ വലിയ കളവിലേക്ക് പോയി.
ഉം.
പിന്നെ ഞാൻ കിട്ടാണ്ടായപ്പോൾ കൊലപാതകത്തിലേക്ക് പോയി. അതുകൊണ്ടാണ് ഞാൻ ഈ ശിക്ഷ അനുഭവിക്കേണ്ടതെന്ന്. എൻ്റെ അമ്മ ഒരു ഓറഞ്ച് എടുത്തപ്പോൾ മോനെ അന്യൻ്റെ മുതൽ ഇങ്ങനെ മോഷ്ടിക്കരുതെന്നൊരു പാഠം എന്നെ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ പതനത്തിലെത്തൂലായിരുന്നു.
തുടക്കം അവിടെ നിന്നാണ്.
തുടക്കം അവിടെ നിന്നാണ് തുടങ്ങിയെന്നാണ്. അപ്പം നമ്മൾ നമ്മുടെ കുട്ടികളെ എങ്ങനെ വളർത്തണം, ഏതാണ് ശരി, ശരി തെറ്റുകൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ മാതാപിതാക്കൾ തയ്യാറായിരിക്കാത്തോടത്തോളം കാലം കുട്ടികൾ അവരുടെ വഴിക്ക് പോകും. അതൊരു സത്യമാണ്.